BJP corporation councillor Thirumala അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയത് വലിയ വിവാദത്തിന് തിരി കൊളുത്തിയിരിക്കുകയാണ്. പാർട്ടി തന്നെ സഹായിച്ചില്ലെന്ന് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടെന്ന ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ക്ഷുഭിതനായത്. മാധ്യമ പ്രവർത്തകയെ നീ എന്ന് അഭിസംബോധന ചെയ്തതും പ്രതിഷേധത്തിന് കാരണമായി. ഈ സംഭവം അനിലിന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ശബരിമല വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അനിലിന്റെ മരണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. പാർട്ടി സഹായിച്ചില്ലെന്ന് ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ടല്ലോ എന്ന ചോദ്യം ഉയർന്നതോടെ രാജീവ് ചന്ദ്രശേഖർ അക്ഷമനാവുകയായിരുന്നു. വേണ്ടാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ വിലക്കി. ഈ സംഭവം ബിജെപിയുടെ രാഷ്ട്രീയ ഭാവിക്കും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിനും ഒരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. അതേസമയം തിരുമല അനിലിന്റെ മരണത്തിന് പിന്നിൽ സിപിഎമ്മിനും പോലീസും ചേർന്നുള്ള ഗൂഢാലോചനയാണെന്ന് ബിജെപി ആരോപിക്കുന്നു. അനിലിനെ പോലീസ് ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവുണ്ടെന്നും അനിലിനെ നീതി ഉറപ്പാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 2 ദിവസം മുമ്പ് ഒരു സിപിഎം കൗൺസിലർ കൈക്കൂലി വാങ്ങിയത് പുറത്തു വന്നതോടെയാണ് സിപിഎം പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ ഇരയാക്കിയതെന്നാണ് ബിജെപിയുടെ ആരോപണം. ഭീഷണിപ്പെടുത്തി ആത്മഹത്യയിലേക്ക് നയിക്കുക എന്നത് സിപിഎമ്മിന്റെ പുതിയ തന്ത്രമാണ്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. പാർട്ടി ഇത് ഗൗരവമായി ഏറ്റെടുക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കൗൺസിലെ കുറിച്ചുള്ള നുണ പ്രചാരണങ്ങൾ നടത്തരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് സിപിഎം വാദിക്കുന്നു. അനിൽ പ്രസിഡന്റ് ആയിരുന്ന സഹകരണ സംഘം ബിജെപി ഭരണസമിതിയുടെ കീഴിലല്ലായിരുന്നുവെന്നും അത് മറ്റൊരു പാർട്ടിയുടെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും സത്യം പുറത്തു കൊണ്ടുവരുമെന്നും ബിജെപി നേതൃത്വം പറയുന്നു. ഈ ആരോപണങ്ങളെല്ലാം ബിജെപിയുടെ നേതാക്കളെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് സിപിഎം ആരോപിക്കുന്നു. രാഷ്ട്രീയ ആരോപണങ്ങളുടെയും പ്രത്യാരോപണങ്ങളുടെയും ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് തിരുമല അനിലിന്റെ മരണം. അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം തട്ടിപ്പിൽ ബിജെപി നേതാക്കൾക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് സിപിഎമ്മിന്റെ ആവശ്യം. അതേസമയം അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് സിപിഎം പോലീസ് ഗൂഢാലോചനയാണെന്ന് ബിജെപി ആരോപിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അനിലിന്റെ മരണം കോർപ്പറേഷൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇരു പാർട്ടികളും ഈ വിഷയം ഒരു സമര ആയുധമാക്കി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബിജെപി പോലീസിനെതിരെയും സിപിഎം ബിജെപി നേതാക്കൾക്കെതിരെയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചില്ലെങ്കിലും അറസ്റ്റ് ചെയ്യുമെന്ന് തമ്പാനൂർ പോലീസ് അനിലിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബിജെപി ആരോപിക്കുന്നത്. ഈ ഭീഷണി കാരണം അനിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതേ ആരോപണം തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും ആവർത്തിച്ചത്. മുട്ടത്തറയിലെ സിപിഎം കൗൺസിലറുടെ അഴിമതി പുറത്തു വന്നപ്പോൾ ആ വിഷയം വഴിതിരിച്ചു വിടാൻ സിപിഎം പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ ശ്രമിച്ചുവെന്നാണ് ബിജെപിയുടെ ആരോപണം. പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സെപ്റ്റംബർ 22-ന് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധിച്ച മാർച്ച് നടത്തുമെന്ന് ബിജെപി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറി വി ജോയി എംഎൽഎ ആവശ്യപ്പെട്ടു. അനിൽ പ്രസിഡന്റായിരുന്ന ബാങ്കിൽ നിന്ന് ബിജെപി നേതാക്കൾ വായ്പ എടുത്ത ശേഷം തിരിച്ചടച്ചില്ല എന്നും ഇത് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയെന്നും സിപിഎം ആരോപിക്കുന്നു. തിരുമലയിലെ ഒരു ബിജെപി നേതാവ് 35 ലക്ഷം രൂപ വായ്പയായി തട്ടിയെടുത്തതെന്നും സിപിഎം ആരോപിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സിപിഎമ്മിന്റെ വാദം. അനിലിനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്ന് പോലീസ് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഒരു നിക്ഷേപകൻ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയത് സംഘത്തിലെ സെക്രട്ടറിയാണ് ആദ്യം പരാതി നൽകിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് പിന്നിലെ നിക്ഷേപകനും പരാതി നൽകി. ഈ രണ്ട് പരാതികളും പോലീസ് കേസെടുത്തിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന് അനിൽ ഉറപ്പ് നൽകിയിരുന്നുവെന്നും പോലീസ് പറയുന്നു. സിപിഎമ്മിനെയും പോലീസിനെയും പഴിചാരി ആത്മഹത്യാ കുറിപ്പിലെ ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് സിപിഎം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഈ മരണം ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പാർട്ടി നേതാക്കൾ തന്നെ സഹായിച്ചില്ലെന്ന് വ്യക്തമായി പറയുന്നുണ്ടെന്നും ഈ വിഷയത്തിൽ പാർട്ടി മൗനം പാലിക്കുന്നത് സംശയാസ്പദമായി സിപിഎം ആരോപിക്കുന്നു. തിരുമല അനിലിന്റെ മരണം തിരുവനന്തപുരം കോർപ്പറേഷനിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇരു പാർട്ടികൾക്കും ഈ വിഷയം ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും പരസ്പരം വിരൽ ചൂണ്ടാനും ശ്രമിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ ഇര ആരാണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ അവർ ശ്രമിക്കുന്നു. അനിലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്നും മരണത്തിന് കാരണമായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇരു പാർട്ടികളും ആവശ്യപ്പെടുന്നു. പക്ഷേ ആര് പറയുന്നത് വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഈ വിവാദങ്ങൾ തിരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ പ്രശ്നം എത്രത്തോളം വഷളാകുമെന്നും യഥാർത്ഥ സത്യം പുറത്തു വരുമോ എന്നും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.